ആലപ്പുഴയിലുള്ള അൻസാരി ഉസ്താദിന്റെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹം വളരെ ഏഹ്, എന്താ പറയാ, ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാരെയും ഇവിടുത്തെ ഹിന്ദുത്വ ആ, സംഘടനകളുടെ തലപ്പത്തുള്ളവരെയും ഹിന്ദു സംഘടനയുടെ തലപ്പത്തുള്ളവരുടെ ഒക്കെ അദ്ദേഹം മെൻഷൻ ചെയ്ത് വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു വാക്ക് തരികയാണെങ്കിൽ ആ പീച്ചി ഡാമിന്റെ അവിടെയുള്ള ഒരു കുട്ടിയുടെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞിട്ട്, ഒരു ഹൈന്ദവ കുട്ടിയുടെ കല്യാണം.
എൻ്റെ ഈ വീഡിയോ ഏതെങ്കിലും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണേ. ഇനി ഏതെങ്കിലും ഹൈന്ദവ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കാം. ഇനി നിങ്ങളുടെ സൗഹൃദ വലയത്തിൽ തന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹിത്വത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് പങ്കുവെക്കണം. വേറൊന്നിനുമല്ല, ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിന്റെ സമീപത്തുള്ള ശിവന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹമാണ്. അച്ഛൻ ഈ സമീപകാലത്താണ് മരണപ്പെട്ടു പോയത്. കിഡ്നി രോഗിയായിരുന്നു. സത്യാവസ്ഥ പരിശോധിക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. നമ്പർ തന്നു, ഞാൻ വിളിച്ചു.
വളരെ കൃത്യമായി കൊണ്ട് അദ്ദേഹം പറഞ്ഞു. കാരണം ഇവരാരും തന്നെ അതൊന്നും ഏറ്റെടുക്കില്ല എന്ന് പുള്ളിക്കാരനറിയാം. എന്നിട്ട് അദ്ദേഹം അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഗീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ചോദിക്കുന്ന കേട്ടായിരുന്നു, ഇവരെ സഹായിക്കാൻ വേണ്ടി ക്ഷേത്ര കമ്മിറ്റികളൊന്നും വരില്ലേ എന്നൊക്കെ. അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, അത് അവർക്ക് ചുറ്റും ഒരു അമ്പത് വീടുണ്ട്, അവരെല്ലാം കൂടിയാണ് ഈ ക്ഷേത്ര കമ്മിറ്റി. പക്ഷെ അവരും ഈ പറയുന്ന പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, അവർക്കൊന്നും ഒരു പരിധി വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതാണ് ഉസ്താദെ ഞങ്ങളുടെ ഹിന്ദു വിഭാഗത്തിന്റെ ഒരു വലിയ പ്രശ്നം, സാധാരണക്കാരിൽ സാധാരണക്കാർ.
എല്ലാവരും സാധാരണക്കാരല്ല അനുപേട്ട. ഒരുപാട് സാമ്പത്തികമായിട്ട് ഉയർന്ന ആളുകളുണ്ട്, അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ഒരുപാട് പേരുണ്ട്. എന്നാൽ ഈ സാധാരണക്കാരെന്ന് വിളിക്കപ്പെടുന്ന പല ആളുകളും ബിവറേജിൽ കൊടുക്കുന്നില്ലേ? ആ ബിവറേജിൽ കൊടുക്കുന്ന പണത്തിൻ്റെ ഒരു ശതമാനം മാറ്റിയിട്ടാൽ തന്നെ പല നന്മയും ചെയ്തുകൂടെ? എവിടെയാണ് ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും അപരമത വിദ്വേഷം പഠിപ്പിക്കാൻ എടുക്കുന്ന എഫോർട്ടിൻ്റെ പത്തിലൊരു ശതമാനം തൻ്റെ കൂടപ്പുറപ്പിങ്ങൾ, തൻ്റെ ഉറ്റതോഴന്മാരായ ആളുകൾ, തൻ്റെ സതീർത്ഥ്യരും സഹപാഠികളും സഹജീവികളുമായ ആളുകളെയൊക്കെ സഹായിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. അല്ലാതെ ആരുടെ കയ്യിലും പണമില്ലാത്തത് കൊണ്ടല്ല. ഇപ്പം ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണല്ലോ. ആരെ ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, നമുക്ക് എല്ലാവരോടും സ്നേഹവും ബഹുമാനം തന്നെയാണ്. ആ ഓണവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് എന്തായിരിക്കും ഓരോ വർഷവും? അത് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട വിഷയമാണ്. നിങ്ങൾ സർക്കാരിനോട് ഞങ്ങളുടെ ആഘോഷത്തെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് പറയേണ്ട കാര്യമാണ്. ഓണവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് എന്തായിരിക്കും ഓരോ വർഷവും? കുടിച്ചു തീർത്ത മദ്യത്തിൻ്റെയാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട്, എന്നാൽ ഓണത്തിനോ ക്രിസ്മസിനോ ഈ മദ്യവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഓണം ഒരാഘോഷം മാത്രമല്ല, അത് പലപ്പോഴും കേരളത്തിൻ്റെ ആഘോഷമാണ് എന്നൊക്കെ പറയുന്നെങ്കിലും കൃത്യമായ ഐതിഹ്യമുള്ള വിശ്വാസത്തിൻ്റെ പിൻബലമുള്ള ഒന്നാണ്.
അതാ വിശ്വാസികളുടെ നല്ല സുഹൃതങ്ങളും നല്ല കർമ്മങ്ങളും ഒക്കെ ചെയ്തു തീർക്കേണ്ട ദിവസത്തിൽ അതുമായി ബന്ധപ്പെട്ട ഫോട്ടോ അല്ലല്ലോ ഓരോ പ്രാവശ്യവും മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നത്. ഇതാരുടെ കുഴപ്പം കൊണ്ടാണ്? ഇത് നിങ്ങൾ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ഓരോ വർഷവും ഓണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നന്മകൾ നടക്കുന്നുണ്ട്, ഈ നന്മകൾ മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നുണ്ടോ? കുടിച്ചു തീർത്ത കള്ളിൻ്റെ കോടികളുടെ റിപ്പോർട്ടാണ് പുറത്തേക്ക് വിടുക. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം നന്മ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ പാവങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നുണ്ട്, എന്തെല്ലാം സുഹൃതങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് വരുന്നുണ്ടോ? പിന്നെ ഈ എൺപത്തിമൂന്ന് ശതമാനത്തിലുള്ള മുഴുവൻ ആളുകളും സാധാരണക്കാരാണെന്ന് പറയരുത്. അത്യാവശ്യം സ്തുത്യർഹമായ സ്ഥാനങ്ങളിൽ, ഗവൺമെന്റ് സർവീസിൽ തന്നെ ഉന്നതമായ സ്ഥാനങ്ങളിൽ വിഹരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പത്ത് രൂപ ഒരു മനുഷ്യന് കൊടുത്ത് സഹായിക്കാത്ത എത്രയോ ആളുകളുണ്ട്. എന്നാൽ ഞാൻ ഈ മൊബൈലിലൂടെ ഏതെങ്കിലുമൊക്കെ മനുഷ്യരെ സഹായിക്കാൻ പറയുമ്പോൾ അധികവും സഹായിക്കുന്ന ആരാ? ഈ നാട്ടിലെ സാധാരണക്കാരായ മുസ്ലിമീങ്ങളാണ്, പാവങ്ങളാണ്, കൂലിപ്പണിക്കാരാണ്. അവരെയൊക്കെ ഈ ബാല്യകാലം മുതൽ മദ്രസാ സംവിധാനം ഉപയോഗപ്പെടുത്തി ദാനധർമ്മത്തിന്റെ മഹത്വം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാണ് ജാതി മത ഭേദമന്യേ ഇത് മനുഷ്യരാണ്, മനുഷ്യന്റെ പ്രയാസമാണ് മാറ്റി കൊടുക്കേണ്ടതെന്ന ബോധവും ബോധ്യമൊക്കെ അവർക്ക് വരുന്നത്. ഇതിന് സംവിധാനമില്ലാത്തതാണ്, അല്ലാതെ സാധാരണക്കാരും പണക്കാരും ഇല്ലായ്മക്കാരും ഒന്നും ആയതുകൊണ്ടല്ല. കുടിച്ചു തീർക്കുന്ന കള്ളിന്റെ പൈസ മതി ഇതൊക്കെ പാവങ്ങൾക്ക് കൊടുക്കാൻ.
ക്ഷേത്രങ്ങളും തന്നെ കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്, അതൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അവസാനം താങ്കൾ പറഞ്ഞൊരു ഒരു വിഷയം, ഈ വിഷയം താങ്കൾ ഏറ്റെടുക്കും. ഏത് ഈ വിഷയം?
നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ അതിന് മുന്നിട്ടിറങ്ങും. പക്ഷെ ഒരു കാര്യം, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ മുസ്ലിമീങ്ങൾക്കായിരിക്കും കേട്ടോ. ഏത് മുസ്ലിമീങ്ങൾ? നിങ്ങളിൽ പല ആളുകളും രാവും പകലും തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, ഈ നാട്ടിൽ നിന്ന് ഓടിക്കേണ്ടവരാണെന്ന് പറയുന്നവരുണ്ടല്ലോ. ആ കക്ഷികൾ ഇത് ഒന്നിച്ചൊന്നായി ഏറ്റെടുക്കും.
ഇല്ല ഉസ്താദെ, ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങളെയും ഞങ്ങൾ ഒരിക്കലും ഇസ്ലാമിക തീവ്രവാദികളെന്ന് വിളിച്ചിട്ടില്ല.
വെറുതെ പറയില്ല അനൂപേട്ട, ഞങ്ങളെയൊക്കെ പച്ചക്ക് തീവ്രവാദികളെന്ന് വിളിച്ചിട്ടുണ്ട്. ചേട്ടൻ മറന്നുപോയതാ, ഇതൊന്ന് കേട്ടു നോക്കിയേ.
എസ് ഡി പി ഐ അല്ല, അവരല്ല തീവ്രവാദികൾ. തീവ്രവാദികൾ ഇസ്ലാമാണ്. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണ്. ഇസ്ലാം ഒ- ഒറ്റപ്പെടുത്തലുള്ള മതമാണ്, വർഗീയത മതമാണ്. ഇസ്ലാം ലോകത്തിന്റെ നാശത്തിനുണ്ടായ മതമാണ്, സ്പഷ്ടമാണ്.
കേട്ടല്ലോ അല്ലേ? തെറ്റിദ്ധാരണ മാറിയില്ലേ? എസ് ഡി പി അല്ല തീവ്രവാദികൾ, ഇസ്ലാമാണ് തീവ്രവാദികൾ. ഇസ്ലാം തീവ്രവാദത്തിന്റെ മതമാണെന്നാണ് പറയുന്നത്. നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ എല്ലാ മുസ്ലിമീങ്ങളെയും തീവ്രവാദികളെന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ട്, വിളിച്ചില്ല എന്നൊന്നും പറയണ്ട.
പക്ഷേ ഞങ്ങൾ ആരെങ്കിലും തീവ്രവാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ നാടിന് തീവ്രവാദം മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. അവനെയും കൊണ്ട് ഈ നാടിന് വേറെ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ തീവ്രവാദികളെയും കൊണ്ട് നിങ്ങൾ ഈ കുട്ടിയുടെ കല്യാണം നടത്താൻ പോകരുത് എന്നാണ് എൻ്റെ വിലയേറിയ ഒരു അഭിപ്രായം.
ആരാണ് ആ തീവ്രവാദികളെന്ന് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. ആരാണ് ആ തീവ്രവാദികൾ? അഥവാ ഞാനൊരു ധനസമാഹരണം നടത്തുമ്പം തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ പാടില്ല. എൻ്റെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യർ എന്നെ പോലെ സാധാരണക്കാരായ മുസ്ലിമുകളാണ്. ഇവരിൽ ആരാണ് നിങ്ങൾ ഈ മെൻഷൻ ചെയ്യുന്ന തീവ്രവാദികൾ? എനിക്കത് അറിയാൻ ആഗ്രഹമുണ്ട്.
താങ്കൾക്ക് താങ്കൾ ഞാൻ പറയുന്ന പോലെ സാധാരണ മനുഷ്യന്മാരെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ആ കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയത് കൊടുത്തോളൂ. പക്ഷെ ഞങ്ങൾ തീവ്രവാദി എന്ന് വിളിക്കുന്നവർ, ഞങ്ങൾ തീവ്രവാദി എന്ന് വിളിക്കുന്ന ഇവിടുത്തെ യഥാർത്ഥ മുസ്ലിങ്ങളെയൊന്നുമല്ല.
ആ അതെ അതെ, യഥാർത്ഥ മുസ്ലിമുകളൊന്നുമല്ല, ദേ ഇവനെയൊക്കെ പോലുള്ള ആളുകളെയാണ് അല്ലേ? അത് തന്നെ, അങ്ങനെ തന്നെ പോകണം. അങ്ങനെ നമ്മൾ എടുത്ത് പറയണം, പേര് കൂടെ പറയണം ഏതവനാണ് യഥാർത്ഥ തീവ്രവാദി എന്നുള്ളത്. ഇവന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ വാങ്ങത്തില്ല കേട്ടോ. ഈ ചിത്രത്തിൽ കാണുന്നവന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ വാങ്ങൂല. അവൻ നമ്മുടെ രാജ്യത്തെ ഒറ്റ കൊടുത്തവനെ. അവന്റെ പേര് അബ്ദുറഹ്മാനൊന്നുമല്ല, ഇബ്രാഹിം കുട്ടിയൊന്നുമല്ല.
അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഭാരതം എൻ്റെ രാജ്യമാണ് എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ ഈ നാടിന് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാകുന്ന ഒരാളും തീവ്രവാദികളല്ല. പക്ഷെ അതിനൊന്നും പറ്റാതെ വെറും മതം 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 എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ പറയുന്ന പോലെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ,
ആരാണ് ചേട്ടാ ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്? നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇടക്കിടക്ക് നിങ്ങൾ പുട്ടിന് പേരിടുന്ന പോലെ പറയുന്നുണ്ട്, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിമുകൾ ആരാണ്? ഞാൻ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ? ഞാനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള കുറേ ആളുകളുണ്ടല്ലോ, എൻ്റെ ചുറ്റുവട്ടത്ത് നിങ്ങളൊക്കെ നൈരന്തര്യമായി കാണുന്ന ആളുകൾ, ഇവരിൽ ആരാണ് ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്നാൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞിട്ട് നിങ്ങൾ വാർത്ത കാണുന്നില്ലേ? എത്ര ആളുകളെ നമ്മുടെ ഇന്ത്യയുടെ ആയുധ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ഉന്നത ഉദ്യോഗസ്ഥനടക്കം പാകിസ്ഥാൻ ചാരനായിട്ട് അറസ്റ്റ് ചെയ്തു, രഹസ്യം ഒറ്റ കൊടുത്തതിന്റെ പേരിൽ. ഇതിൽ ഒരുത്ത മുസ്ലിം ഉണ്ടോ? ഒരു മേത്തനുണ്ടോ? പിന്നെ നിങ്ങൾ ആരെയാണ് ഈ തീവ്രവാദി എന്ന് പറയുന്നത്?
ഒരു തീവ്രവാദി മരിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തുന്നവർ, ഇവരെ പോലുള്ള ആളുകളിൽ പെട്ടതാണ് ഈ ഉസ്താദ് എങ്കിൽ ഉസ്താദെ നിങ്ങൾ അതിന് ദയവ് ചെയ്ത് പോകരുത്.
ഇനി നിങ്ങൾക്ക് ഒരു സമ്മാനം ഞാൻ തരാൻ പറ്റും. അനൂപേട്ടൻ്റെ ഒരു സമ്മാനം ഇത് കണ്ടില്ലേ, ഊതിൻ്റെ ഒരു സ്പ്രേയും രണ്ട് കൂടി അത്ര നല്ല വിലയുള്ള അത്ര. എനിക്ക് ഒരു കാര്യത്തിന് ഉത്തരം തരണം. അടുത്ത വീഡിയോ ചെയ്യുമ്പം തീവ്രവാദികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞ് സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്ലീശേ നുണയാണ്. അതിലെടുത്തു പറയുന്നൊരു കാര്യമാണ്, കൊച്ചിയിൽ മട്ടാഞ്ചേരിയിൽ അജ്മൽ കസബ്, നമ്മുടെ മുംബൈ താജ് ഹോട്ടൽ ആക്രമിച്ച രാജ്യത്തേക്ക് കടന്നു വന്ന പാകിസ്ഥാൻ ഭീകരൻ അജ്മൽ കസബിനെ വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തി മട്ടാഞ്ചേരി പള്ളിയിലെന്ന. മട്ടാഞ്ചേരി ഏത് പള്ളിയിലാണ്? കൃത്യമായി തെളിവ് തന്നാൽ അനൂപേട്ടന് ദേ ഈ ഞാൻ ഈ പറഞ്ഞ ഗിഫ്റ്റ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സമ്മാനമായിട്ട് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യാൻ ഞാൻ തയ്യാറാകും. വീഡിയോ അവസാനിപ്പിക്കണമെന്നാണോ ഇനി രംഗത്ത് വന്ന് സംസാരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും. ആൺകുട്ടിയായിട്ടുള്ള ഏതെങ്കിലും ഒരുത്തൻ അതിന് മറുപടി പറയണം. ഏത് തീവ്രവാദിക്ക് വേണ്ടിയാണ്, ഏത് പാകിസ്ഥാൻ ഭീകരന് വേണ്ടിയാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള മുസ്ലിം മയ്യത്ത് നിസ്കരിച്ചത്? ഇപ്പൊ ഹമാസിന്റെ പേര് വല്ലതും പറയാനാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഹമാസിന് ഹമാസിന് തീവ്രവാദി പട്ടം കൊടുത്തിട്ടില്ല. ഇന്ത്യ തീവ്രവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിൽ ഹമാസ് ഇല്ല എന്നുള്ളതാണ് വസ്തുതാപരമായ കാര്യം. ഉണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കും. അപ്പൊ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്?